ഓ, പെർസെൻറ്റേജ് കിട്ടിയത്.
കിട്ടി.
ഇതുണ്ട് എൻ്റെ കിടക്കുന്നുണ്ട്. ദേ, ഞാൻ ഇട്ടില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്കുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഇട്ടില്ലായിരുന്നു എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നാ, എനിക്ക് മീനുണ്ട്.
ഇത് കണ്ടേ, ഈ സാധനം കൊണ്ട് ഇത് കാണിച്ചു കൊടുത്തര്. ഗൈസ്, ഷീൽഡിന്റെ ഗുണം ഇപ്പം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. അതായത് ഷീൽഡ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
അയ്യോ,
അതായത് ഷീൽഡിൽ കൂടെ കയറി.
നിന്റെ എന്തോ ഭാഗ്യം കേട്ടോ. അവനെന്ത് പോയാലും നീന്തി പോയി കേട്ടോ. അല്ല, ചെറുതാടാ ഇതെന്നാ.
അതിനെ വിട്ടേര്.
നീ വിട്ടിട്ട് കാര്യമില്ല.
അതിനെ
ചത്തുപോയി.
അതിനെ വീഡിയോ ഉണ്ട് കേട്ടോ.
ഇതിന് ചെറുമീനുണ്ടോ?
കാണിച്ചേ. ചേറിൻ്റെ കുഞ്ഞാ. അതിനെ നശിപ്പിച്ച, അതിനെ കൊന്ന്, അതിനെ അടിക്കേണ്ട ഒരു കാര്യമില്ല.
ഈ ഒരു വയറ്, ആ മീനും ആ വയറും കൂടെ കണ്ടോ?
ഏ, സിക്സ് പാക്ക്.
അടിച്ചു പഠിച്ചാന്ന് പറഞ്ഞാൽ മതി.
ഫാമിലി പാക്ക്.
അടിച്ചു പഠിച്ചല്ലേ ഒന്ന് ഇതായെന്ന് പറഞ്ഞാൽ, മാപ്പായതെന്ന് പറഞ്ഞാൽ മതി.